ഒരിക്കൽ രാജഭരണകാലത്ത് കായംകുളം രാജാവിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം എന്ന ദേശത്ത് ഒരു യക്ഷിയുടെ ഉപദ്രവം വന്നുകൂടി. ആ യക്ഷി സർവാംഗസുന്ദരിയായൊരു മനുഷ്യസ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നാട്ടുവഴിയിൽ പോയി നിൽക്കും. ആ വഴിയിൽ കൂടി പുരുഷന്മാരാരെങ്കിലും വന്നാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് അടുത്തു ചെന്ന്, അങ്ങയുടെ കയ്യിൽ കുറച്ച് മുറുക്കാൻ എനിക്ക് തരാനുണ്ടാകുമോ എന്ന് ചോദിക്കും. ആ പുഞ്ചിരി കാണുമ്പോൾ തന്നെ മനുഷ്യരായിട്ടുള്ളവരുടെയൊക്കെ മനസ്സ് മയങ്ങിപ്പോകും. മുറുക്കാൻ കൊടുത്തു കഴിയുമ്പോൾ, വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഊണ് കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് ക്ഷണിക്കും. അതിനെ ധിക്കരിച്ചു പോകാൻ ആർക്കും ധൈര്യമുണ്ടാകാറില്ല. മിക്കവാറും വഴി നടന്നും വിശന്നും വളരെ ക്ഷീണിച്ചുമായിരിക്കും ആൾക്കാർ ആ വഴി വരുന്നത്. അല്ലെങ്കിലും ആ മോഹനാംഗിയുടെ ക്ഷണത്തെ ഉപേക്ഷിച്ച് എങ്ങനെ പോകും? അത് മനുഷ്യരാൽ സാധ്യമല്ലായിരുന്നു. അതിനാൽ ക്ഷണിച്ചാലുടനെ സമ്മതിച്ച് എല്ലാവരും അവളുടെ കൂടെ പോവുക പതിവായിരുന്നു. വഴിയിൽ നിന്നും കുറച്ചു ദൂരം പോയാൽ അക്കാലത്ത് ജനവാസമില്ലാത്ത ഒരു വനപ്രദേശമുണ്ടായിരുന്നു. ആ കൊടുംകാട്ടിൽ ചെല്ലുമ്പോൾ ആ സുന്ദരി രൂപം മാറി തന്റെ സ്വന്തം രൂപത്തിലാകും. ഏറ്റവും ഭയങ്കരിയായ ആ യക്ഷിയുടെ വേഷം കാണുമ്പോൾ തന്നെ മനുഷ്യരെല്ലാം ബോധം കെട്ട് നിലത്ത് വീഴും. ഉടനെ യക്ഷി അവരെ പിടിച്ച് പിച്ച് ചീന്തി ചോര കുടിച്ചു കൊല്ലുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു പതിവ്. ഇങ്ങനെ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഈ സ്ഥലം പ്രസിദ്ധമായി തീരുകയും ആ യക്ഷിയെക്കുറിച്ചുള്ള ഭയം നിമിത്തം ആ വഴിയിൽ കൂടി ആരും നടക്കാതെയാവുകയും ചെയ്തു. അപ്പോൾ യക്ഷി നാട്ടിലേക്കിറങ്ങി രാജ്യനിവാസികളെ ഉപദ്രവിച്ചു തുടങ്ങി. അതിനാൽ അവിടെ ആർക്കും വീടിനു പുറത്തിറങ്ങി സഞ്ചരിക്കാൻ നിവൃത്തിയില്ലാതെയായി. ഇതഴിഞ്ഞ കായംകുളം രാജാവ് ആ യക്ഷിയെ അവിടെ നിന്നൊഴിച്ചുവിടുന്നതിനായി അനേകം മന്ത്രവാദികളെ അവിടെ വരുത്തി. അവരെല്ലാവരും പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും യാതൊരു ഫലവുമുണ്ടായില്ലെന്നു മാത്രമല്ല, ആ യക്ഷി ചില മന്ത്രവാദികളുടെ കഥ കഴിക്കുകയും കൂടി ചെയ്തു. അതിനാൽ കായംകുളം രാജാവ് ഏറ്റവും വിഷണ്ണനായും തീർന്നു. അങ്ങനെയിരുന്നപ്പോൾ തെക്കൻകൂർ രാജാവിന്റെ രാജ്യത്ത് പാരമ്പുഴ എന്ന ദേശത്ത് കുമാരമംഗലം എന്ന ഇല്ലത്ത് ഒരു നമ്പൂതിരിയുണ്ടെന്നും അദ്ദേഹം വലിയ മാന്ത്രികനാണെന്നും അദ്ദേഹത്തെ വരുത്തിയാൽ ഈ യക്ഷിയെ നിഷ്പ്രയാസം ഇവിടെ നിന്ന് ഓടിച്ചു കളയുമെന്നും ആരോ കായംകുളത്ത് രാജാവിനെ ഗ്രഹിപ്പിച്ചു. ഉടനെ രാജാവ് ആ നമ്പൂതിരിയെ ഇങ്ങോട്ട് പറഞ്ഞയച്ചാൽ കൊള്ളാമെന്ന് തെക്കൻകൂർ രാജാവിന്റെ പേർക്ക് എഴുതിയയക്കുകയും തെക്കൻകൂർ രാജാവ് നമ്പൂതിരി അവിടെ പറഞ്ഞയക്കുകയും ചെയ്തു. നമ്പൂതിരി കായംകുളത്തെത്തി രാജാവിനെ കണ്ടപ്പോൾ സംഗതികളെല്ലാം രാജാവ് നമ്പൂതിരിയെ ഗ്രഹിപ്പിച്ചു. നമ്പൂതിരി കുളിയും ഊണും കഴിച്ചതിനുശേഷം കൃഷ്ണപുരത്തേക്ക് പോയി. അദ്ദേഹം ഒരു വഴിപോക്കന്റെ ഭാവത്തിൽ ആ വഴിയിൽ കൂടി സഞ്ചരിച്ചു. യക്ഷി പതിവുപോലെ മനുഷ്യസ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നമ്പൂതിരിയുടെ അടുക്കൽ ചെന്ന് മുറുക്കാൻ ചോദിച്ചു. ഉടനെ നമ്പൂതിരി ചിരിച്ചുകൊണ്ട്, മുറുക്കാൻ മാത്രമല്ല, എന്റെ കൂടെ വന്നാൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരാമെന്നു പറഞ്ഞു. അതിനിടയ്ക്ക് അദ്ദേഹം ഒരു മന്ത്രം ജപിച്ച് യക്ഷിയെ ബന്ധിച്ചു.
എന്നിട്ട് നേരെ വടക്കോട്ട് നടന്നു തുടങ്ങി. നമ്പൂതിരിയുടെ മന്ത്രശക്തി കൊണ്ട് ഒഴിഞ്ഞു പോകാൻ നിവൃത്തിയില്ലാതെയായ യക്ഷി മനുഷ്യസ്ത്രീയുടെ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്നു. ആ ദിവസം അസ്തമിച്ച് അടുത്ത ദിവസം നേരം വെളുക്കുന്നതിനു മുമ്പ് നമ്പൂതിരി യക്ഷിയും കൊണ്ട് അദ്ദേഹത്തിന്റെ ഇല്ലത്തെത്തി. ആ സ്ത്രീയെ കണ്ടിട്ട് ഇല്ലത്തുള്ള അന്തർജനങ്ങളും മറ്റും ഇവൾ തേതാണ്, എന്തിനാണ് ഇവളെയും കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു. അതിന് മറുപടിയായിട്ട്, അവൾ വഴിക്ക് വെച്ച് എന്നോട് കൂടെ പോന്നതാണ്. അവൾ കുടയക്കാരായിട്ട് ആരുമില്ല. അവളൊരു അഗതിയാണ്. അവൾക്ക് കഞ്ഞിയോ ചോറോ വല്ലതും ആഹാരത്തിന് കൊടുത്തേച്ചാൽ അവളൊരു ദാസിയായിട്ടിവിടെ പാർത്തുകൊള്ളും. അവൾ നാലുകെട്ടിനകത്ത് കിടക്കാൻ സമ്മതിക്കരുത്. രാത്രിയായാൽ ഇവിടെ ഉപഭവനമായിട്ടുള്ള മഠത്തിൽ ചെന്ന് കിടന്നുറങ്ങട്ടെ എന്നു പറഞ്ഞു. അതവിടെ എല്ലാവരും സമ്മതിക്കുകയും യക്ഷി അങ്ങനെ അവിടെ താമസമാകുകയും ചെയ്തു. അതിനിടയ്ക്ക് നമ്പൂതിരി യക്ഷി അവിടെ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ യക്ഷിയെ ഒരു ഇരുമ്പു നാരായണത്തിൽ ആവാഹിച്ച് ആ നാരായം ഇല്ലത്ത് നടുമുറ്റത്ത് തറയ്ക്കുകയും ചെയ്തു. അങ്ങനെയിരുന്നപ്പോൾ ഒരു മന്ത്രവാദത്തിനായി നമ്പൂതിരിക്കൊരു ദൂരസ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. ആ തക്കത്തിന് യക്ഷി അന്തർജനങ്ങളുടെ അടുക്കൽ അടുത്തുകൂടി നാലുകെട്ടിനകത്ത് കിടന്ന സ്ഥലമൊക്കെയൊന്ന് നോക്കാൻ കുന്നും അനുവദിക്കണം എന്നപേക്ഷിച്ചു. അന്തർജനങ്ങൾ ആദ്യം കുറച്ചൊക്കെ വിരോധം പറഞ്ഞുവെങ്കിലും യക്ഷി വളരെ താഴ്മയോടുകൂടി നിർബന്ധപൂർവ്വം വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. അകത്ത് കടന്ന ക്ഷണത്തിൽ എല്ലാം ഒന്ന് നോക്കിക്കണ്ടു വേഗത്തിൽ പുറത്തിറങ്ങിക്കൊള്ളുന്നതിന് അടുക്കം അനുവാദം കിട്ടി. ഉടനെ യക്ഷി നാലുകെട്ടിനകത്ത് കടന്ന് ഓരോ സ്ഥലങ്ങൾ നോക്കിക്കണ്ടു തുടങ്ങി. അപ്പോൾ എന്തോ ആവശ്യത്തിനായി അന്തർജനങ്ങൾക്ക് അടുക്കളയിലേക്കൊന്ന് പോകേണ്ടി വന്നു. ആ തക്കത്തിന് യക്ഷി നടുമുറ്റത്തിറങ്ങി നമ്പൂതിരി ജപിച്ചു തറച്ചിരുന്ന നാരായം ഊരിയെടുത്തു. അപ്പോൾ യക്ഷി ബന്ധനമുക്തിയായി പെട്ടെന്ന് അവിടെ നിന്നിറങ്ങി ആകാശമാർഗം പോയിക്കളഞ്ഞു. അന്തർജനങ്ങൾ തിരിച്ചു വന്നപ്പോൾ ദാസിയെ അവിടെ എങ്ങും കണ്ടില്ല. അവർ വളരെയധികം വിഷമിച്ചു. നമ്പൂതിരി വരുമ്പോൾ ചോദിച്ചാൽ എന്താണ് പറയേണ്ടത് എന്നുള്ള വിചാരമാണ് അവരെ അധികം വിഷമിപ്പിച്ചത്. അപ്രകാരം തന്നെ പിറ്റേ ദിവസം നമ്പൂതിരി മടങ്ങി വന്നപ്പോൾ ദാസി എവിടെ എന്ന് ചോദിച്ചു. എന്തോ ഇന്നലെ ഉച്ചയായപ്പോൾ മുതൽ ഇവളെ ഇവിടെ കാണുന്നില്ല എന്ന് അന്തർജനങ്ങൾ മറുപടി പറഞ്ഞു. ഉടനെ നമ്പൂതിരി നടുമുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ താൻ യക്ഷിയെ ആവാഹിച്ച് ജപിച്ചു തറച്ചിരുന്ന നാരായം അവിടെ കണ്ടില്ല. ആ ദാസി നാലുകെട്ടിനകത്ത് കടന്നു ഇല്ലേ? നമ്പൂതിരി ദേഷ്യത്തോടെ ചോദിച്ചു. അത് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെയായി അന്തർജനങ്ങൾ സമ്മതിച്ചു. ബന്ധനവിമുക്തിയായ യക്ഷി യഥാപൂർവം കൃഷ്ണപുരത്ത് ചെന്നെത്തി പൂർവാധികം ശക്തിയോടുകൂടി രാജനിവാസികളെ ഉപദ്രവിച്ചു തുടങ്ങുകയും ചെയ്തു. ഇതറിഞ്ഞ കായംകുളം രാജാവ് കൂടുതൽ ദുഃഖിതനും ഭയവും നിറഞ്ഞവനായി. അപ്പോൾ ചില സേവകന്മാർ, ആ നമ്പൂതിരിക്ക് ഒന്നും കൽപ്പിച്ചു കൊടുക്കാഞ്ഞിട്ടാണ് അദ്ദേഹം പിന്നെയും യക്ഷി ഇങ്ങോട്ട് തന്നെ വിട്ടത്. ഇനിയും അദ്ദേഹത്തെ തന്നെ വരുത്തി എന്തെങ്കിലും തക്കതായ സമ്മാനം കൽപ്പിച്ചു കൊടുത്താൽ അദ്ദേഹം ഈ യക്ഷിയെ ബന്ധിച്ചു കൊണ്ടുപോയിക്കൊള്ളും. അദ്ദേഹമല്ലാതെ വേറെ ആരു വിചാരിച്ചാലും ഉഗ്രമൂർത്തിയായ ഈ യക്ഷിയെ ഇവിടെ നിന്ന് ഒഴിച്ചുവിടാൻ സാധിക്കുകയില്ലെന്നുള്ളത് ഇവിടെ അറിഞ്ഞിട്ടുള്ളതാണല്ലോ എന്നറിയിച്ചു.
അത് ശരിയാണെന്ന് മനസ്സിലാക്കിയ രാജാവ് തെക്കുംകൂർ രാജാവിന്റെ പേർക്ക് പിന്നെയും എഴുതിയയച്ച് കുമാരമംഗലത്ത് നമ്പൂതിരിയെ വരുത്തി. യക്ഷിയുടെ ഉപദ്രവം പൂർവാധികം പിന്നെയും തുടങ്ങിയിരിക്കുന്ന വിവരം അറിയിച്ചു. യക്ഷി തന്റെ പിടിയിൽ നിന്ന് വിട്ടുപോയതിന്റെ കാരണം നമ്പൂതിരി അവിടെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ രാജാവ്, ആട്ടെ, ഇനി എന്താണ് വേണ്ടത്? ഏതുവിധവും ഈ ഉപദ്രവം ഇവിടെ നിന്ന് മാറ്റണം. ഇനിയും ഇങ്ങോട്ട് വരികയും അരുത്. അതിനു തക്കവണ്ണം എന്തെങ്കിലും ചെയ്യണം. അതേ അദ്ദേഹം വിചാരിച്ചാൽ അല്ലാതെ സാധിക്കുകയില്ല. ഈ ഉപദ്രവം ഇവിടെ വരാതിരിക്കത്തക്കവണ്ണം ഒഴിച്ചാൽ അതിലേക്ക് എന്തു വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഉടനെ നമ്പൂതിരി, പ്രതിഫലമൊന്നും കിട്ടാഞ്ഞിട്ടും മനഃപൂർവമായും ഞാൻ ഈ യക്ഷി ഇങ്ങോട്ട് വിട്ടയച്ചതല്ലെന്ന് മുമ്പേ ഇവിടെ അറിയിച്ചുവല്ലോ. ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ പ്രതിഫലം ആഗ്രഹിക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും മനസ്സോടുകൂടി തന്നാൽ വേണ്ടെന്ന് വെക്കാറുമില്ല. അങ്ങനെയാണ് എന്റെ പതിവ്. എന്തായാലും ഇനി യക്ഷിയെ ഞാൻ ഇവിടെ നിന്നും ബന്ധിച്ചു കൊണ്ടുപോകുകയും ഇങ്ങോട്ട് തിരിച്ചു വരാത്ത വിധത്തിൽ എവിടെയെങ്കിലും സ്ഥിരമായിരുത്തുകയും ചെയ്യാം. പ്രതിഫലത്തിന്റെ കാര്യം തിരുമനസ്സുപോലെ എന്ന് നമ്പൂതിരി അറിയിച്ചു. ഇത് കേട്ട് രാജാവ് ഏറ്റവും സന്തോഷത്തോടുകൂടി, എന്നാൽ അങ്ങനെയാവട്ടെ, നമ്പൂതിരി യക്ഷിയെ കൊണ്ടുപോയി എവിടെയെങ്കിലും സ്ഥിരമായി ഇരുത്തിക്കഴിഞ്ഞാൽ ഉടനെ ഇവിടെ വരണം, ശേഷമെല്ലാം അപ്പോൾ പറഞ്ഞുകൊള്ളാം എന്നു പറഞ്ഞു. ഇത് കേട്ട ശേഷം നമ്പൂതിരി യക്ഷി പതിവായി നിൽക്കാറുള്ള സ്ഥലത്തേക്ക് പോയി. നമ്പൂതിരിയെ പ്രത്യക്ഷമായി കണ്ടാൽ യക്ഷി മറഞ്ഞു കളഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച അദ്ദേഹം മറ്റൊരു മാർഗം വഴി കാട്ടിൽ കൂടി നടന്നു. അങ്ങനെ ചെന്ന് അദ്ദേഹം യക്ഷി നിന്നിരുന്ന സ്ഥലത്തോടടുത്തൊരു മരത്തിനു മറഞ്ഞു നിന്നുകൊണ്ട് കൈവശമുണ്ടായിരുന്ന നൂൽച്ചരടെടുത്ത് യക്ഷിയെ നോക്കിയൊരു മന്ത്രം ജപിച്ച് 3 കെട്ടുകെട്ടി. അതോടുകൂടി യക്ഷിയെ ബന്ധിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം വടക്കോട്ട് നടന്നു തുടങ്ങി. പിന്നാലെ യക്ഷിയും. ഈ പ്രാവശ്യം യക്ഷിയെ നമ്പൂതിരിക്കല്ലാതെ മറ്റാർക്കും തന്നെ കാണാൻ പാടില്ലാത്ത വിധത്തിൽ ദേഹം മായയാൽ മറച്ചുകൊണ്ടാണ് പോയത്. ഇങ്ങനെ പോയി നമ്പൂതിരിയുടെ ഇല്ലത്തിന് സമീപത്തായപ്പോൾ യക്ഷി നമ്പൂതിരിയോട്, ഞാനൊരിക്കൽ അങ്ങയെ ചതിച്ച് ഒളിച്ചുപോയവളാണ്. എങ്കിലും അത് വിചാരിച്ച് എന്നെ ഉപദ്രവിക്കരുത്. ഇനി ഞാൻ അങ്ങയുടെ ഇഷ്ടം പോലെ ഇവിടെ താമസിച്ചു കൊള്ളാം. എങ്കിലും എന്നെ ദാസ്യവൃത്തിക്ക് നിയമിക്കരുത്. അതെനിക്ക് ഏറ്റവും സങ്കടകരമാണ് എന്ന് പറഞ്ഞു. ഉടനെ നമ്പൂതിരി, നീ ആരെയും ഉപദ്രവിക്കാതെ മര്യാദയോടുകൂടി ഇവിടെ താമസിച്ചു കൊള്ളാമെങ്കിൽ ഞാൻ നിന്നെ ഒരു പരദേവതയുടെ പോലെ വിചാരിച്ച് സബഹുമാനം ആദരിക്കുകയും ആചരിക്കുകയും ചെയ്തു കൊള്ളാം. ഇനിയും നീ എന്തെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ ഞാൻ നിന്നെ അറുത്ത് ഹോമിച്ചു കളയുമെന്നുള്ളതിന് സംശയമില്ല എന്ന് പറഞ്ഞു. ഇല്ലത്തെത്തിയതിനു ശേഷം നമ്പൂതിരി തൽക്കാലം യക്ഷിയെ അവിടെയുണ്ടായിരുന്ന ഒരു പാലവൃക്ഷത്തിന്മേലിരുത്തിയിട്ട് ഇല്ലത്തിന്റെ മുറ്റത്ത് തന്നെ ചെറുതായിട്ടൊരു ശ്രീകോവിൽ പണിയിക്കുകയും ഒരു വിഗ്രഹമുണ്ടാക്കിച്ച് യക്ഷിയെ ആ വിഗ്രഹത്തിൽ ആവാഹിച്ച് ആ ശ്രീകോവിലിൽ യഥാവിധി പ്രതിഷ്ഠിക്കുകയും അവിടെ പതിവായി നിവേദ്യം തുടങ്ങുകയും ചെയ്തു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.